Hello friends, welcome to my channel. അപ്പോൾ നമ്മൾ ഇന്നത്തെ പ്രോഗ്രാം എന്ന് പറയുന്നത് തംബ്ലൈനിൽ പറഞ്ഞതുപോലെ യൂട്യൂബ് ചാനൽ എങ്ങനെ ഈസി ആയിട്ട് മോണിറ്റൈസേഷൻ എടുക്കാനാണ്. മോണിറ്റൈസേഷൻ വളരെ ഈസിയാണ്, നിങ്ങൾ വലിയ പണിയാണെന്നും കരുതേണ്ട ആവശ്യമില്ല. വലിയ ഈസിയായിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അതിൽ നിങ്ങൾ ചെയ്യാനുള്ളത് കാര്യമാണ് എന്ന് വെച്ചാൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം എന്ത് ക്രൈറ്റീരിയയാണ് യൂട്യൂബിനുള്ളതെന്നാണ്. യൂട്യൂബിനുള്ളത് ക്രൈറ്റീരിയ എന്ന് പറയുന്നത് ഒരു വർഷത്തിനുള്ളിൽ അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരിക്കണം. ഒരു വർഷത്തിനുള്ളിൽ അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ്, ഒരു വർഷത്തിനുള്ളിൽ നാ മൂവായിരം വാച്ച് അവർ, തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ മൂവ മൂന്ന് മില്യൺ ഷോർട്സ്. ഇത്രയാണ് യൂട്യൂബ് പറയുന്ന criteria. First half half monetization. First monetization എന്ന് പറഞ്ഞാൽ ഹാഫ് മോണിറ്റൈസേഷൻ ആണ്. അപ്പോൾ നമുക്ക് അതിലൂടെ നിങ്ങൾക്ക് വരുമാനം കിട്ടത്തില്ല. അതിൽ നമുക്ക് ആഡ് ആഡ് വരെ കാര്യങ്ങൾക്ക് ആഡാവും. അതിനുശേഷം നമ്മളെ വീഡിയോ ആ മെമ്പേഴ്സ് കണ്ടു കഴിഞ്ഞാൽ അവർ നമുക്ക് തരുന്ന വരുമാനം നമുക്ക് യൂട്യൂബ് നമുക്ക് വരുമാനം തരും. പിന്നെ ഉള്ള ക്രൈറ്റീരിയ ഫുൾ മോണിറ്റൈസേഷൻ. അതാണ് നമുക്ക് നമ്മൾ സ്വപ്നം എന്ന് പറയുന്നത്. അതിൽ നമ്മൾ ചെയ്യാനുള്ളത് ഒരു വർഷത്തിനുള്ളിൽ ആയിരം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരിക്കണം. ആ ഒരു ഒരു വർഷത്തിനുള്ളിൽ ആയിരം സബ്സ്ക്രൈബേഴ്സ്, ഒരു വർഷത്തിനുള്ളിൽ നാലായിരം വാച്ച് അവർ, പിന്നെ തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ പത്ത് മില്യൺ ഷോർട്സ് ഉണ്ടായിരിക്കണം. പത്ത് മില്യൺ ഷോർട്സ് വ്യൂസ്. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് ഫുൾ മോണിറ്റൈസേഷൻ ആയിട്ട് കിട്ടി കിട്ടും. അപ്പോൾ നിങ്ങൾ അതിലൂടെ നിങ്ങൾ കയറി വരാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഷോർട്സിന് രണ്ടിനും വരുന്നത് ഹാഫ് മോണിറ്റൈസേഷനും ഫുൾ മോണിറ്റൈസേഷനും വരുന്നത് തൊണ്ണൂറ് ദിവസമേ കാലാവധിയുള്ളൂ, മൂന്ന് മാസം. ബാക്കി എല്ലാത്തിനും ഒരു വർഷമുണ്ട്. അപ്പോൾ നിങ്ങൾ മൂന്ന് മാസത്തിനുള്ളിൽ ഇങ്ങനത്തെ ക്രൈറ്റീരിയ നിങ്ങൾ ഷോർട്സിന് എത്തിച്ചു കഴിഞ്ഞാൽ എടുക്കാനായിട്ട് പറ്റും. ഇതാണ് ക്രൈറ്റീരിയ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എങ്ങനെ ഈസിയായിട്ട് ചെയ്തെടുക്കാം എന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. ആദ്യം കുറച്ച് കഷ്ടപ്പെടണം. കഷ്ടപ്പെടുന്ന വെച്ചാൽ വലിയ രീതിയിലുള്ള കഷ്ടപ്പെടല്ല. നിങ്ങൾ ഡെയിലി ഇരുപത്തിനാല് മണിക്കൂറിൽ ഒരു മിനിറ്റ്, നിങ്ങൾ ജീവിതത്തിലെ ഒരു മിനിറ്റ് ഡെയിലി ഒന്ന് പ്ലാൻ ചെയ്ത് ഒരു വീഡിയോ എടുക്കുക. വീഡിയോ എടുത്ത് നിങ്ങൾ നല്ലയിടത്ത് നിന്ന് എഡിറ്റ് ചെയ്ത് വി എന്നോ ക്യാപ്കട്ടോ ഇൻഷോട്ടോ ഉപയോഗിച്ച് ജസ്റ്റ് ഒന്ന് എഡിറ്റ് ചെയ്ത് സൗണ്ട് ക്വാളിറ്റി ഒന്ന് കൂട്ടി ജസ്റ്റ് ഒന്ന് നിങ്ങൾ യൂട്യൂബിൽ ഒരു മിനിറ്റുള്ള വീഡിയോ ഡെയിലി ഇട്ടങ്ങ് പോവുക. അങ്ങനെ ഇട്ട് പോകുന്ന സമയത്ത് ഫസ്റ്റ് രണ്ടു മൂന്ന് വീഡിയോ ഇടുമ്പോൾ നിങ്ങളത് പരാജയപ്പെടും. പരാജയപ്പെട്ടാൽ നിങ്ങൾ തോറ്റു കൊടുക്കരുത്. നിങ്ങൾ വീണ്ടും വീണ്ടും ഇട്ടുകൊണ്ടിരിക്കണം. ആ സമയത്ത് ഏതെങ്കിലും വീഡിയോ ക്ലിക്കാവും. ക്ലിക്കാവുന്ന സമയത്ത് മൂ മൂവായിരം വാച്ച് അവർ, മുപ്പതിനായിരം വാച്ച് അവർ, അങ്ങനെ ഷോർട്സ് നല്ലൊരു റീച്ച് ആവും. റീച്ച് ആവുന്ന സമയത്ത് നിങ്ങൾക്ക് അമ്പത് സബ്സ്ക്രൈബേഴ്സ്, നൂറ് സബ്സ്ക്രൈബേഴ്സ് ഒരു വീഡിയോ കിട്ടും. അങ്ങനെ അങ്ങനെ നിങ്ങൾ ഡെയിലി ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഏതെങ്കിലും വീഡിയോ റീച്ച് ആവുന്ന സമയത്ത് നിങ്ങളെ സബ്സ്ക്രൈബേഴ്സ് കൂടിക്കൊണ്ടിരിക്കും. അത് നമ്മൾ പോലും അറിയേണ്ട ആവശ്യമില്ല. നമ്മൾ ആരും പറഞ്ഞു നടക്കേണ്ട, ബന്ധുക്കൾക്ക് ആർക്കും ഒന്നും പറയണ്ട. അങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബേഴ്സ് അങ്ങ് കൂടിക്കോളും. അങ്ങനെ അങ്ങനെ സബ്സ്ക്രൈബേഴ്സ് കൂടുന്നതനുസരിച്ച് നിങ്ങളുടെ ചാനൽ ആയിരം, നമ്മൾ പോലും അറിയാതെ ഒരു വർഷത്തിനുള്ളിൽ ആയിരം സബ്സ്ക്രൈബേഴ്സിന് മേളിൽ പോകും. രണ്ടായിരം മൂവായിരം ഒക്കെ നമ്മൾ പോലും അറിയാതെ തന്നെ ആയിക്കോളും. പിന്നെ നമ്മൾ വാച്ച് അവർ വാച്ച് അവർ നിങ്ങൾ ഇത്രയും വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾ പഠിച്ചോളും ഏതൊക്കെ വീഡിയോ എങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല വ്യൂസ് ഉണ്ടാവും, ഏതൊക്കെയാണ് ആൾക്കാർ കാണാൻ കൊതിക്കുന്നത് മനസ്സിലാവും. അതിലൂടെ നിങ്ങൾക്ക് മോണിറ്റൈസേഷനും കിട്ടും, വാച്ച് അവറും കിട്ടും. അങ്ങനെ വാച്ച് അവർ നിങ്ങൾക്ക് സിമ്പിളായിട്ട് കണ്ടുപിടിക്കാനായിട്ട് പറ്റും. അതായത് സിമ്പിളായിട്ട് നിങ്ങൾക്ക് വാച്ച് അവറും കയറിക്കോളും. യൂട്യൂബ് തന്നെ തനിയെ തന്നെ നിങ്ങളെ പെർഫോമൻസ് കാരണം യൂട്യൂബ് തന്നെ നിങ്ങൾക്ക് ആൾക്കാരിൽ എത്തിച്ച് വീഡിയോസ് ഓടി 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 മോണിറ്റൈസേഷനുള്ള വാച്ച് നിങ്ങൾക്ക് എത്തിയിരിക്കും. വാച്ച് അതിങ്ങനെ ഈസിയാണ്, നിങ്ങൾ ഇത്രയും ചെയ്താൽ മാത്രമേ കിട്ടത്തുള്ളൂ. അപ്പോൾ ഇത് വെറും സിമ്പിളാണ്. നിങ്ങൾ ജീവിതത്തിലുള്ള ഒന്നോ രണ്ടോ മിനിറ്റ് ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്ത് യൂട്യൂബിലിടുക. പിന്നെ ലോങ് വീഡിയോസ് ഇടുമ്പോൾ ഒരു മൂന്ന് മിനിറ്റ് കൂടുതലുള്ള ലോങ് വീഡിയോസ് ഇടാൻ വേണ്ടി ശ്രമിക്കുക. അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചായ ഇടുന്നതോ അല്ലെങ്കിൽ കുക്കിംഗ് വീഡിയോ, നിങ്ങൾ ഡാൻസ് കളിക്കാനോ പാട്ട് പാടാനോ എന്ത് കഴിവുണ്ടെങ്കിലും നിങ്ങൾ അതിലെല്ലാം പ്രയോഗിക്കണം. എന്ന് വെച്ചാൽ രണ്ട് മൂന്ന് മിനിറ്റുള്ള വീഡിയോ ഒക്കെയാണ് ലോങ് വീഡിയോസ്. അത് ആഴ്ചയിൽ ഒരു ദിവസം ഇട്ട് കഴിഞ്ഞാൽ അതിലൂടെ നിങ്ങൾക്ക് ലോങ് വീഡിയോസിൻ്റെ വാച്ച് അവർ എത്തിക്കാനായിട്ട് പറ്റും. അങ്ങനെ സിമ്പിളായിട്ട് വലിയ രീതി കണ്ടു കഴിഞ്ഞാൽ വലിയ രീതിയാണ്, സിമ്പിളായിട്ട് കണ്ടു കഴിഞ്ഞാൽ സിമ്പിൾ രീതിയാണ്. ഇപ്പോൾ എനിക്ക് വേറൊരു യൂട്യൂബ് ചാനലുണ്ട്, അത് വലിയ വലിയ യൂട്യൂബ് ചാനലാണ്. അത് മോണിറ്റൈസേഷനൊക്കെ കഴിഞ്ഞ് അത് നല്ല വരുമാനം കിട്ടുന്ന കിട്ടുന്നുണ്ട്. പിന്നെ ഇത് ഞാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ ഈ ചാനൽ എല്ലാം ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് തുടക്കക്കാരാണ്, അപ്പോൾ ഇതിലൂടെ നമുക്ക് കയറി വരാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവർക്കും നല്ല ശുഭദിനം. ഓക്കെ ബൈ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Okay bye.